Okay guys, welcome back to YouTube channel. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാർട്ടിനെ പറ്റിയാണ്. ഈ പാർട്ട് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ ബൈക്കിൻ്റെ engine oil stainer. ഇത് ഡ്രീം ബോൾട്ട് അഴിക്കുമ്പോഴാണ് ഇത് വിസിബിളായിട്ട് വരുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ഫങ്ഷനിലോട്ട് കിടക്കാം. ബൈക്കിൻ്റെ എഞ്ചിൻ്റെ അകത്തുള്ള മൂവിങ് പാർട്സിൻ്റെ ഇടയിലാണെങ്കിൽ എന്തായാലും ഫ്രിക്ഷൻ കാണും. ആ ഫ്രിക്ഷൻ നമുക്ക് ഒരു കാരണവശാലും കംപ്ലീറ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഓയിലൊക്കെ യൂസ് ചെയ്ത് ഫ്രിക്ഷൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. അതിലൂടെ നമ്മുടെ വണ്ടിയിലുണ്ടാകുന്ന വിയർ ആൻഡ് ടിയറും കുറയ്ക്കാൻ പറ്റും. അതിനാണ് നമ്മുടെ എഞ്ചിൻ ഓയിലിൻ്റെ മെയിൻ ഫങ്ഷൻ. എഞ്ചിൻ ഓയിലിനല്ലാതെ കുറച്ച് ഫങ്ഷനോടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ എഞ്ചിനുണ്ടാകുന്ന സ്ലഡ്ജൊക്കെ സർക്കുലേറ്റ് ചെയ്ത് ആ എഞ്ചിൻ്റെ അകത്തുനിന്ന് ക്ലീൻ ചെയ്യുന്നൊരു ഫങ്ഷനുണ്ട്. പിന്നെ എഞ്ചിനെ കൂൾ ചെയ്യാനും എഞ്ചിൻ ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഫങ്ഷനോട് എഞ്ചിൻ ഓയിലിനുണ്ട്. എന്ത് ചെയ്താലും വിയർ ആൻഡ് ടിയർ ഉണ്ടാവും. അത് നമുക്ക് കുറയ്ക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. അപ്പോൾ ഈ ഉണ്ടാവുന്ന വിയർ ആൻഡ് ടിയർ, മെറ്റൽ പാർട്സിലുണ്ടാകുന്ന വിയർ ആൻഡ് ടിയറിലുള്ള പാർട്ടിക്കിൾസ് എല്ലാം മെറ്റാലിക് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പാർട്ടിക്കിൾസ് വീണ്ടും നമ്മൾ എഞ്ചിൻ ഓയിലും എഞ്ചിൻ്റെ അകത്ത് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ എഞ്ചിൻ ഓയിലിലെ വിയറിൻ്റെ അളവ് വീണ്ടും കൂട്ടും. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ ഓയിൽ സ്റ്റെയിനറിൻ്റെ ഒരു ഫങ്ഷൻ കടന്നു വരുന്നത്. ഈ ഓയിൽ സ്റ്റെയിനർ ഒരു ഫിൽട്ടർ പോലെയാണ് വർക്കാവുന്നത്. ഈ ഓയിൽ സ്റ്റെയിനറിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു മാഗ്നറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ മാഗ്നറ്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കുറച്ച് പാർട്ടിക്കിൾസ് ഒക്കെ വന്ന് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഇത് മാഗ്നറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ പറ്റിയിരിക്കുന്ന മൊത്തം മെറ്റാലിക് ആയിട്ടുള്ള പാർട്ടിക്കിൾസ് ആയിരിക്കും. ഇത് നമ്മുടെ എഞ്ചിനിലുണ്ടാകുന്ന വിയർ ആൻഡ് ടിയറിലൂടെ ഉണ്ടാകുന്ന മെറ്റാലിക് പാർട്ടിക്കിൾസാണ് ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്ത് ഇതിൽ വന്ന് സ്റ്റിക്കായിരിക്കുന്നത്. ഇതിൽ സ്റ്റിക്കായിരുന്നിട്ട് ഇത് ഈ വേസ്റ്റായിട്ട് വരുന്ന ഈ മെറ്റൽ പാർട്ടിക്കിൾസൊക്കെ വീണ്ടും നമ്മളെ ഓയിലിലോട്ട് മിക്സായി എഞ്ചിൻ്റെ അകത്ത് സർക്കുലേറ്റ് ആവാതിരിക്കാൻ ഇതാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതിലൂടെ നമ്മുടെ വണ്ടിയുടെ എഞ്ചിനെ ഇത് കുറച്ചുകൂടെ നാൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതേപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് കണ്ടൻസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. That's it for today. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.